ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാ യുവതീ യുവാക്കന്മാരും കുഞ്ഞുമക്കളും പരിശുദ്ധാത്മാവിനെ പ്രണയിച്ച് പരിശുദ്ധാത്മാവിനോടുള്ള സ്നേഹബന്ധത്തിൽ ഒട്ടിച്ചേർന്ന് ജീവിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഈശോ ഇടയാക്കി. അപ്പോൾ ഇവന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം പറയണം. ഞാൻ ചോദിച്ചു, എന്ത് കാര്യമാണ് ഞാൻ നിന്നോട് പറയേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, ഇവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാണ്. അപ്പോൾ ഇവൻ്റെ ഉള്ളിലേക്കൊരു ചിന്ത കടന്നു വന്നു, ഈ പെൺകുട്ടി ഇവനെ ഇട്ടിട്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളത്. ഇവൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടായിട്ടുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായി. നിലവിലെ 2 പെൺകുട്ടികളുമായിട്ട് പ്രണയത്തിലാണ് ഇവൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ ഉള്ളിലേക്ക് വീണ്ടും ഒരു ടെൻഷൻ വന്നു എന്ന് പറഞ്ഞു. കാരണം ഞാൻ ഈ 2 പെൺകുട്ടികളെ പ്രണയിക്കുന്നത് പോലെ ഇവളുമാരിനി വേറെ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ എന്നൊരു സംശയം വന്നപ്പോൾ ഇവൻ മറ്റൊരു പെൺകുട്ടിയെ ലൈനടിച്ച് സെറ്റാക്കാൻ വേണ്ടി ഇവൻ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നടക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് എന്നോട് പ്രാർത്ഥന സഹായം ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, നിനക്കൊരു ലൈൻ സെറ്റായ പോരെ, ഞാൻ ഉറപ്പായിട്ടും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം ഞാനിതുപോലെ ലൈൻ അടിച്ച് നടന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്കിതിൻ്റെ വിഷമവും വേദനയൊക്കെ അറിയാം. അതുകൊണ്ട് നിനക്ക് ഒരു ലൈൻ സെറ്റാകാൻ വേണ്ടി ഞാനിപ്പം പ്രാർത്ഥിക്കാം. നീ കണ്ണടച്ചിട്ട് നീ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, പരിശുദ്ധാത്മാവ് എന്നിൽ നിറയണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇവൻ ഈ ലൈൻ സെറ്റാകുമെന്നുള്ള സന്തോഷത്തോടു കൂടി ഇവനിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഇവന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ഇവനിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവനെന്നോട് ചോദിച്ചു, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണോന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് ഈ ലൈനാകണം സെറ്റാകാൻ വേണ്ടിയല്ലേ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഞാൻ ഇതിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചു, പിന്നെ നീ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന ആരോ എന്നോട് ഇങ്ങനെ പറയുന്ന പോലെ എനിക്ക് തോന്നി, നീ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് ഇങ്ങനെ പറയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലുള്ള യുവതീ യുവാക്കന്മാരോട് അല്ല ഇങ്ങനെ ഇത് പ്രണയത്തിലകപ്പെട്ടവരോടൊക്കെ നമ്മൾ ഉപദേശം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ ഇവരിൽ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇവരിൽ പാപബോധവും പശ്ചാത്താപവും കൊടുക്കും. എന്നിട്ട് ഇവൻ പറഞ്ഞു, എനിക്കിത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഞാൻ ഇനി എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ അടുത്ത് പോയി നീ ഒന്ന് കുമ്പസാരത്തിൽ ഏറ്റു പറ, എന്നിട്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് നീ ഈശോട് പറ, ഈശോ എനിക്കിങ്ങനെ തെറ്റി പറ്റിയെന്ന് പറയുമ്പോൾ ഈശോ നിന്നെ ചേർത്ത് പിടിക്കും, നിനക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് വിടുതൽ ലഭിക്കുമെന്ന് പറഞ്ഞു. അവനിതുപോലെ പോയി കുമ്പസാരിച്ചു, വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അവൻ സന്തോഷത്തോടുകൂടി അവൻ ധ്യാനമൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്തെ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം, ഇനി ഈ തെറ്റിൽ പോയി വീഴാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചേക്കണം എന്ന് പറയുമ്പോൾ നീ ധൈര്യമായിട്ട് പോക്കൂ, കാരണം നിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ നീ അറിഞ്ഞു, നീ ഇനി പരിശുദ്ധാത്മാവിനോട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് മുൻപോട്ട് പോക്കണം, പരിശുദ്ധാത്മാവ് നിന്നെ നയിച്ചോളും എന്ന് പറഞ്ഞ് ഇവൻ സന്തോഷത്തോടു കൂടി ഈ ധ്യാനം കഴിഞ്ഞു പോയി.
പ്രിയപ്പെട്ടവരെ, ഞാനീ പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ അറിയുന്നത്, നമ്മളോട് സംസാരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ടെന്ന്, അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ടെന്നൊക്കെ അറിയുന്നത് നമ്മളൊരു ധ്യാനം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പരിശുദ്ധാത്മാവിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് ഇത്രമാത്രം. മാതാപിതാക്കന്മാർ ഈ കുഞ്ഞു മക്കൾക്ക് ഈ ചെറുപ്പത്തിൽ തന്നെ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ ഉള്ളിലൊരു പരിശുദ്ധാത്മാവുണ്ട്, നമ്മളോട് സംസാരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്, നമ്മൾ എന്ത് ചോദിച്ചാലും അതിന് മറുപടി തരുന്നൊരു പരിശുദ്ധാത്മാവുണ്ട്, നമ്മളെ പാപത്തിൽ വീഴിക്കാതെ മുൻപോട്ട് കൊണ്ടുപോകുന്ന പരിശുദ്ധാത്മാവുണ്ട്, നമ്മൾ പ്രണയത്തിൽ വീഴിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. ഇങ്ങനെ ഈ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും ഈ പ്രണയക്കുരുക്കിൽ വീണ് നമ്മളതിനെപ്പറ്റി വിഷമിക്കേണ്ട ഒരവസ്ഥയൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. കാരണം ഞാനറിയുന്ന ഒരു അപ്പനും അമ്മയുണ്ട്. +1 പഠിക്കുന്ന ഇവരുടെ മകള് ആരോ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി. എപ്പോഴും ഈ അപ്പനും അമ്മയും എന്നും കരഞ്ഞ്, കാരണം ഒറ്റ മകളേ ഉള്ളൂ, വേറെ പ്രതീക്ഷയൊന്നുമില്ല. ഇവരിപ്പോഴും കരഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് ഇവരിങ്ങനെ ജീവിതം മുൻപോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മളിപ്പം ബൈബിള് മൊത്തവും എഴുതുന്നുണ്ട്, 1000 തവണയും 10,000 തവണയും വചനം എഴുതുന്നുണ്ട്, ഇതൊക്കെ നല്ലതാണ്. എന്നാൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഈ പരിശുദ്ധാത്മാവ് ആരാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. കാരണം ഈ കാലഘട്ടത്തിൽ ഡാൻസ് കളിച്ചും പാട്ട് പാടിയൊക്കെ ഒത്തിരി, കാരണം ഞാനാരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല, കാരണം എനിക്ക് കുറ്റപ്പെടുത്താനുള്ള യോഗ്യതയില്ല. പരിശുദ്ധാത്മാവ് ഒരിക്കലും കുറ്റപ്പെടുത്തുന്ന ആത്മാവല്ല. കാരണം ഈ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ അതിലുപരിയായിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ മക്കൾ മറ്റുള്ളവരുടെ അടുത്തിൽ ഇറങ്ങിപ്പോകുമ്പോൾ അവർ കാരണമാണ് ഇവർ കാരണമാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. കാരണം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുമ്പോൾ നമ്മളെല്ലാവരും വണ്ടി ഓടിക്കുന്നവരാണ്. വണ്ടി ഓടിക്കുന്നവർക്കറിയാം, നമ്മൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് വഴി അറിയത്തില്ലെങ്കിൽ നമ്മൾ ഈ മൊബൈലിൽ ഗൂഗിൾ മാപ്പിൽ നമ്മളിതിങ്ങനെ വഴി ഇങ്ങനെ ഇന്ന സ്ഥലം നമ്മളിത് ആഡ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഈ ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും, ടേൺ റൈറ്റ്, ടേൺ ലെഫ്റ്റ്, അവിടെ ഒരു വളവുണ്ട്, ഇവിടെ ഒരു വളവുണ്ട്, ഇങ്ങനെയെല്ലാം പറഞ്ഞു തന്നുകൊണ്ടിരിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലിരുന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് അല്ലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ഉള്ളിലിരുന്ന് നമ്മളോട് സംസാരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്, ഇവരോട് ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാവൂ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവർ അതിനനുസരിച്ച് പരിശുദ്ധാത്മാവിനോട് സംസാരിച്ച് പരിശുദ്ധാത്മാവ് ഈ കുഞ്ഞുങ്ങൾക്ക് വഴി കാട്ടിക്കൊടുക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും വഴിതെറ്റിപ്പോകത്തില്ല. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്, അവർ നമുക്കെതിരെ ഇങ്ങനെ ചെയ്യും, ഇവർ നമുക്കെതിരെ ഇങ്ങനെ ചെയ്യും, അതുകൊണ്ട് ഭയത്തിലൂടെയാണ് ഇപ്പോൾ സകലരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിലരിങ്ങനെ പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ വായിക്കുന്ന എൻ്റെ ബൈബിളിൽ ഒരു വചനമുണ്ട്. കാരണം നിങ്ങൾ ബൈബിൾ എടുത്ത് നോക്കണം, നിങ്ങളുടെ ബൈബിളിൽ ഇങ്ങനെ ഒരു വചനമുണ്ടോ ഇല്ലയോ എന്ന്. പഴയ നിയമത്തിൽ 2 മക്കാബായരുടെ പുസ്തകം 8-ാം അധ്യായം 18-ാം വാക്യം, അവർ ആയുധങ്ങളിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു, നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ഈ ലോകം മുഴുവനെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് എൻ്റെ പ്രത്യാശ എന്നൊരു വചനം ഈ ബൈബിളിൽ കിടപ്പുണ്ട്. നിങ്ങളെടുത്തൊന്ന് നോക്കണം. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഈ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച പൊന്നു തമ്പുരാൻ, പരിശുദ്ധാത്മാവ്, പിതാവ്, പുത്രൻ എൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മൾ ആരെയാണ് ഭയപ്പെട്ടിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ആശ്രയിച്ച് പോകുമ്പോൾ ഇതുപോലെ ചില ഭയത്തിൻ്റെ മേഖലകൾ നമ്മളിലേക്ക് കടന്നു വരും. നമ്മൾ ലോകത്തിലെല്ലാം ആശ്രയിക്കേണ്ടത് നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ പൊന്നു തമ്പുരാനിലാണ് ആശ്രയിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ പ്രണയത്തിലൂടെ പോകുന്ന മക്കളോട് ഞാനൊരു കാര്യം പറയുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഒരു പ്രണയിച്ച രണ്ട് വിദ്യാർത്ഥികൾ ഇവരെ മീനച്ചിലാറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയി. എന്നിട്ട് രണ്ടുപേരും കൂടെ തീരുമാനിച്ചു, നമുക്കിനി ജീവിക്കാൻ ഒന്നിച്ച് ജീവിക്കാൻ വീട്ടുകാരെ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ മീനച്ചിലാറ്റിലേക്ക് ചാടി. ഈ ചാടിയതിന് ശേഷം സംഭവിച്ചതാണ്, ഈ പെൺകുട്ടിക്ക് നീന്തൽ അറിയായിരുന്നു. ഈ പെൺകുട്ടി നീന്തി കരയ്ക്ക് കയറി. ഈ ചെറുക്കനെ നീന്തൽ അറിയത്തില്ലായിരുന്നു. ഇവൻ കിടന്ന് വെള്ളത്തിൽ മുങ്ങിപ്പോകാൻ തുടങ്ങി. അവിടെ നിന്ന നാട്ടുകാരാണ് ഈ മീനച്ചിലാറ്റിലേക്ക് ചാടി ഈ ചെറുപ്പക്കാരനെ രക്ഷപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയൊക്കെയാണ് പ്രണയത്തിൻ്റെ കാര്യങ്ങൾ. നമ്മളിതിനൊന്നും ഗ്യാരണ്ടി ഇല്ല. നമുക്ക് ഗ്യാരണ്ടി തരുന്ന പരിശുദ്ധാത്മാവിനെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ അറിഞ്ഞ് സ്നേഹിച്ച് പരിശുദ്ധാത്മാവിനെ പ്രണയിച്ച് ഈ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ ഓരോ കുഞ്ഞുങ്ങളെയും ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഓരോ യുവതി യുവാക്കന്മാരെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.